Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയും ഒരു കുഞ്ഞു യാത്രയുമാണ്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ടാറ്റ. അങ്ങനെ നമുക്കിതാ കുറേ മത്തി കിട്ടി, കുറേ കുഞ്ഞൻ മത്തി. അതിനെയൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചു. കുറച്ച് അവിയലിനൊക്കെ അരിഞ്ഞു വെച്ചു. നമുക്ക് കുഞ്ഞൻ മത്തിയും അവിയലും രസം, പിന്നെ നമുക്ക് കുറച്ച് വങ്കട മീൻ കറി വെച്ചതുകൊണ്ട് അത് ഞാൻ വങ്കട മീനിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ ദാ അരിയൊക്കെ തിളച്ചു. അതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം വെച്ച് അതിനെയൊക്കെ ഒഴിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ തൊണ്ടയുടെ കിറ്റ് കിറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, നല്ല നോർമലായിട്ടില്ല. പിന്നെ എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. അച്ചമ്മയ്ക്ക് സുഖമാണോ? അച്ചമ്മ എന്താണ് വീഡിയോ ഇടാത്തത്? അച്ചമ്മയെ പറ്റി ഒരു വിവരവുമില്ല. ചേച്ചി എത്രയും പെട്ടെന്ന് വീഡിയോയുമായിട്ട് തിരിച്ച് വരിക. അതുപോലെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് കുഞ്ഞമ്മത്തിക്ക് വേണ്ടി വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ചതച്ചെടുക്കുന്നതാണ്, അരച്ചെടുക്കുന്നതാണ് അമ്മിയിൽ. പിന്നെ എന്തൊക്കെയാ, എല്ലാവർക്കും പ്രത്യേക പ്രത്യേക സ്നേഹാന്വേഷണം. വേറെ വലിയ പറയത്തക്ക വീഡിയോകളൊന്നുമില്ല. ചെറിയ ചെറിയ എൻ്റെ വീട്ടു വിശേഷങ്ങളാണ്. നിങ്ങളതെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെയാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അങ്ങനെ ദാ ഇന്നത്തെ ചെറിയ അടുക്കള വിശേഷങ്ങളാണ്. ദേ ഇഞ്ചി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും മല്ലിയും എല്ലാം ഇട്ട് ദാ മീനിനെയൊക്കെ പുരട്ടി വച്ചു. കുഞ്ഞൻ മത്തി, പിന്നെ ദാ വങ്കട മീൻ കറി വെച്ച് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ദാ ഞങ്ങൾ മധുരയിൽ പോയിരുന്നു. അങ്ങനെ മധുര പോകുന്ന വഴി നമ്മൾ ചെറിയ ഉൾഗ്രാമങ്ങളിലൂടെയാണ് പോയത്. ആ ഗ്രാമ കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ ട്രോളിനെ ട്രോൾ ഗേറ്റിനെ കരുതിയാണ് ഇങ്ങനെ ഗ്രാമ വഴി പോയത്. ശരിക്കും നല്ല കാഴ്ചകളൊക്കെ കാണാൻ കഴിഞ്ഞു. എല്ലാ വീഡിയോയൊന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ പഴയ കാലമുള്ള വീട് വീടുകളും കടകളും പശുവും തൊഴുത്തും ഒക്കെ കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു ചെറിയ കാലത്തുള്ള പഴയ പഴയ വീഡിയോകളാണ്. ഞങ്ങളെല്ലാവരും കാണണം. പക്ഷേ വലിയ പുരോഗമനമൊന്നുമില്ലാത്തൊരു ചെറിയ ഗ്രാമമാണ്. ആ ഗ്രാമത്തിലൂടെ ഉള്ള യാത്രയിൽ കുറച്ച് നല്ല നല്ല കാരണങ്ങൾ കേട്ടോ. നല്ല പശുക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഐ ഹോസ്പിറ്റലിൽ പോയതാണ്. അങ്ങനെ അവിടെ പോയി ഡോക്ടറെയൊക്കെ കണ്ടു. ഞങ്ങളിതാ തിരിച്ചു പോരാൻ വേണ്ടി വണ്ടി എടുക്കാൻ ഒപ്പിട്ടൊക്കെ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് വരണ വഴിക്ക് ഞങ്ങൾ കുറച്ച് കാഴ്ചകൾ വീണ്ടും അതുവഴി തന്നെയാണ് തിരിച്ച് കറങ്ങിയടിച്ച് വന്നത്. ദേ അസ്തമന സമയമായി. രാവിലെ അങ്ങോട്ട് പോകുമ്പോൾ ഉദയമായിരുന്നു. ഇപ്പം ദാ അസ്തമനത്തിനുള്ള സമയമായി. ഉദയം കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് പോയത്. അസ്തമനം കണ്ട് തിരിച്ചു വന്നു. ഞങ്ങൾ രാത്രി രണ്ട് രണ്ടര മണിയൊക്കെ ആയപ്പം വീട്ടിൽ നിന്ന് പോയി. രാത്രി ഒൻപത് മണിയൊക്കെ ആയപ്പം തിരിച്ചെത്തി. ഇതൊക്കെയാണ് എൻ്റെ വീട്ടു വിശേഷങ്ങളും എൻ്റെ ഒരു ചെറിയ വ്ളോഗും. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്നുള്ളത്. ആ ആട്ടും കൂട്ടങ്ങളുടെ ബഹളമാണ് കേട്ടോ. നല്ലവണ്ണം കാണാൻ കഴിയുന്നില്ല. കണ്ട ആട്ടും കൂട്ടങ്ങളുടെ ബഹളമാണ്. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവർക്കും thank you. Good morning.